Hello my dear friends, welcome back to AiZu Bee. കഴിഞ്ഞ ക്ലാസ്സിൽ കേരളത്തിലെ വിദ്യാഭ്യാസ പ്രൊജക്റ്റുകൾ എന്ന ടോപ്പിക്കായിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇന്ന് അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. നിങ്ങൾ ഈ വീഡിയോ ആണ് ആദ്യമായി കാണുന്നതെങ്കിൽ ഇത് സെക്കൻഡ് പാർട്ടാണ്. ഫസ്റ്റ് പാർട്ട് പോയിട്ട് കാണണം, എങ്കിലേ ഇതിൻ്റെ കണക്ഷൻ എന്താണ്, ഇൻട്രൊഡക്ഷനൊക്കെ കേട്ട് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. And also if you are watching my video for the first time, please subscribe and support me. So let's start the class. 21-ാമത്തെ വിദ്യാഭ്യാസ പ്രൊജക്റ്റാണ് IT at school. കേരളത്തിലെ വിദ്യാലയങ്ങളിൽ IT അധിഷ്ഠിത വിദ്യാഭ്യാസം പ്രാവർത്തികമാക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ ആരംഭിച്ച പദ്ധതിയാണ് അല്ലെങ്കിൽ സംരംഭമാണ് IT at school. IT at school പദ്ധതി കേരളത്തിൽ ആരംഭിച്ച വർഷമാണ് 2001. 2001-ലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തത്. 2017-ൽ IT at school പദ്ധതിയെ ഒരു ഗവൺമെൻറ് കമ്പനിയാക്കി മാറ്റി. ഈ കമ്പനി ഏതാണെന്നാണ് അടുത്ത പോയിന്റായിട്ട് നമ്മൾ പഠിക്കുന്നത്. അടുത്ത പ്രോജക്റ്റാണ് KITE. Kerala infrastructure and technology for education എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. ഈ കൈറ്റിൻ്റെ ഫുൾ ഫോം മിക്ക എക്സാംസിനും ചോദിക്കാറുണ്ട്, ഒന്ന് ശ്രദ്ധിച്ചു വയ്ക്കുക. Kerala infrastructure and technology for education. നേരത്തെ നമ്മൾ പറഞ്ഞു IT at school 2017 ഒരു ഗവൺമെൻറ് കമ്പനിയാക്കി മാറ്റിയില്ലേ, ആ കമ്പനിയാണ് കൈറ്റ്. കേരള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ആദ്യ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ SPV കമ്പനിയാണ് കൈറ്റ്. കൈറ്റിൻ്റെ ആസ്ഥാനം അല്ലെങ്കിൽ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? തിരുവനന്തപുരത്തെ പൂജപ്പുരയിലാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലെ ആദ്യത്തെ സർക്കാർ കമ്പനിയാണ് കൈറ്റ്. ഈ പോയിന്റ് ശ്രദ്ധിക്കണം. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിലെ ആദ്യത്തെ സർക്കാർ കമ്പനിയാണ് കൈറ്റ്. അടുത്തത് ജൈവ വൈവിധ്യ ഉദ്യാനം. വിദ്യാർത്ഥികളിൽ അക്കാദമിക് മികവിനോടൊപ്പം സാമൂഹിക ബോധം വളർത്തുന്നതിനായി കേരള സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ജൈവ വൈവിധ്യ ഉദ്യാനം. അടുത്തതാണ് സമ്പൂർണ്ണ. കേരളത്തിലെ വിദ്യാലയങ്ങളിലെ ഓൺലൈൻ സ്കൂൾ മാനേജ്മെന്റ് സംവിധാനമാണ് സമ്പൂർണ്ണ. 2010-ലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. സംസ്ഥാനത്തെ 1 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും വിവരങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു ഓൺലൈൻ സ്കൂൾ മാനേജ്മെന്റ് സംവിധാനമാണ് സമ്പൂർണ്ണ. അടുത്തത് ഹൈടെക് സ്കൂൾ. പൊതുവിദ്യാലയങ്ങളെ അന്തർദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിൻ്റെ ഭാഗമായി 8 മുതൽ 12 വരെയുള്ള സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ ഏകദേശം 45,000 ക്ലാസ് മുറികൾ ഹൈടെക് ആക്കുന്ന പദ്ധതിയാണ് ഹൈടെക് സ്കൂൾ. ഹൈടെക് സ്കൂളിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻസ് ആണ് ഇനി പറയാൻ പോകുന്നത്. ഒരു ക്ലാസ് റൂം ഹൈടെക് ആവണമെങ്കിൽ അതിൽ അത്യാവശ്യമായിട്ട് വേണ്ട ചില ICT ഉപകരണങ്ങളുണ്ട്. അതേതൊക്കെയാണെന്ന് നോക്കാം. 1 ലാപ്ടോപ്പ്, 2 മൾട്ടിമീഡിയ പ്രൊജക്ടർ, 3 വൈറ്റ് ബോർഡ്, 4 ശബ്ദ സംവിധാനം അതായത് സ്പീക്കർ. ഹൈടെക് പദ്ധതിയുടെ ആദ്യഘട്ടം പൈലറ്റ് പദ്ധതിയായി 2016 സെപ്റ്റംബർ മുതൽ ആലപ്പുഴ, പുതുക്കാട്, കോഴിക്കോട് നോർത്ത്, തളിപ്പറമ്പ് എന്നീ നിയോജക മണ്ഡലങ്ങളിൽ ആരംഭിച്ചു. ഹൈടെക് സ്കൂൾ പദ്ധതി നടപ്പിലാക്കുന്നതാരാണ്?
IT at സ്കൂളാണ്. ശ്രദ്ധിക്കണം, ഹൈടെക് സ്കൂൾ പദ്ധതി നടപ്പിലാക്കുന്നത് IT at സ്കൂളാണ്. ഹൈടെക് സ്കൂൾ പദ്ധതിയുടെ ഭാഗമായി ഒരു സ്കൂളിൽ നടപ്പിലാക്കുന്ന സംവിധാനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് ഡിജിറ്റൽ ഇൻട്രാക്റ്റീവ് പാഠപുസ്തകം. ടെക്സ്റ്റ് ബുക്കിലെ ചില പേജുകളിൽ QR കോഡുകളൊക്കെ കാണാൻ കഴിയും. അതായത് ഓരോ പാഠവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇൻഫർമേഷൻസ്, അതുപോലെ വീഡിയോസ്, ഇതൊക്കെ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാനായിട്ട് QR code സിസ്റ്റമൊക്കെ ടെക്സ്റ്റ് ബുക്കിൽ പ്രിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഇതൊക്കെ ഇതിന് എക്സാമ്പിളാണ് കേട്ടോ. എല്ലാ വിഷയങ്ങളുടെയും പാഠത്തിന് സഹായകമാകുന്ന ഡിജിറ്റൽ ഉള്ളടക്ക ശേഖരണം, അതാണ് QR code. അത് ടീച്ചർ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ആ പാഠവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വീഡിയോസും പ്രൊജക്ടറിലൂടെ കാണിച്ചു കൊടുക്കാൻ പറ്റും. എല്ലാവർക്കും മുഴുവൻ സമയ പഠനാന്തരീക്ഷം ഉറപ്പാക്കുന്ന സമഗ്ര പോർട്ടൽ സംവിധാനവും ഹൈടെക് സ്കൂളുകളിൽ ലഭ്യമാണ്. E learning, M learning, learning management സംവിധാനം, മൂല്യനിർണ്ണയ സംവിധാനങ്ങൾ തുടങ്ങിയവയും ഹൈടെക് സ്കൂളുകളിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിൽ ഇ ലേണിംഗ് എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക് ലേണിംഗ്, എം ലേണിംഗ് എന്താണ് മുമ്പത്തെ ഒരു ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, മൊബൈൽ ലേണിംഗ്. അടുത്തൊരു വിദ്യാഭ്യാസ പ്രൊജക്റ്റാണ് BALA, building as learning aid. Building as learning aid, മലയാളത്തിൽ വിദ്യാലയം തന്നെ ഒരു പഠനോപകരണം എന്ന് പറയാം. വിദ്യാലയം തന്നെ ഒരു പഠനോപകരണം. വിദ്യാലയം ഒരു പഠനോപകരണമാക്കി മാറ്റുന്നതിൻ്റെ ഭാഗമായി മുന്നോട്ട് വെച്ച ആശയമാണ് BALA, building as learning aid. ഇതിൻ്റെ ചുരുക്കെഴുത്താണ് ബാല. ഇത് ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് കുറച്ച് ഇൻഫർമേഷൻസ് കൂടി നമുക്ക് നോക്കാം. ക്യാമ്പസ് ഒരു പാഠപുസ്തകം അല്ലെങ്കിൽ ബിൽഡിംഗ് ആസ് ലേണിംഗ് എയ്ഡ് എന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ഹരിത നിയമാവലി ഗ്രീൻ പ്രോട്ടോക്കോളിലൂടെ മുന്നോട്ട് വെച്ച ചില പ്രവർത്തനങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഈ ബാല കൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ സ്കൂളിൽ എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. ഭക്ഷണം പാഴാക്കാതിരിക്കുക, മഷിപ്പേന ശീലമാക്കുക, ജൈവാവശിഷ്ടങ്ങളെ വളമാക്കി മാറ്റുക, ഉപയോഗശേഷം വലിച്ചെറിയുന്ന പാത്രങ്ങൾക്ക് പകരം സ്റ്റീൽ പ്ലേറ്റുകളും ഗ്ലാസുകളും ഉപയോഗിക്കുക, പ്ലാസ്റ്റിക് കുപ്പികൾക്ക് പകരം സ്റ്റീൽ കുപ്പികളിൽ വെള്ളം കൊണ്ടുവരിക, ഫ്ലക്സ് ബോർഡുകളും ബാനറുകളും ഒഴിവാക്കുക, മാലിന്യങ്ങൾ പരിസരങ്ങളിൽ വലിച്ചെറിയാതിരിക്കുക, എല്ലാ സ്കൂളുകളിലും പച്ചക്കറിത്തോട്ടവും ഔഷധ സസ്യത്തോട്ടങ്ങളും കുട്ടികളുടെ നേതൃത്വത്തിൽ പരിചരിക്കണം, എല്ലാ സ്കൂളുകളിലും ഒരു കുട്ടി വനം ഉണ്ടാക്കിയെടുക്കുക, പരിസ്ഥിതി പ്രവർത്തകർ, നാട്ടുവൈദ്യർ, വിദ്യാർത്ഥി പ്രതിനിധി, അധ്യാപകരുടെയും PTA-യുടെയും പ്രതിനിധികൾ എന്നിവരുൾക്കൊള്ളുന്ന സമിതിയുടെ നേതൃത്വത്തിൽ ജൈവ വൈവിധ്യ പാർക്കുകൾ തയ്യാറാക്കുക, ജൈവ വൈവിധ്യ രജിസ്റ്റർ തയ്യാറാക്കുന്നതിന് കുട്ടികളെ പ്രാപ്തരാക്കുക തുടങ്ങിയവയൊക്കെയാണ് ബാല അല്ലെങ്കിൽ ബിൽഡിംഗ് ആസ് ലേണിംഗ് എയ്ഡ് അല്ലെങ്കിൽ വിദ്യാലയം തന്നെ ഒരു പഠനോപകരണം എന്ന വിദ്യാഭ്യാസ പ്രൊജക്റ്റിൻ്റെ ഉദ്ദേശം. ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. 2022 UPST NCL ചോദിച്ച ചോദ്യം. ഞാനിത് വായിച്ച് സമയം കളയുന്നില്ല, നിങ്ങളിത് പോസ് ചെയ്ത് വായിച്ച് മനസ്സിലാക്കുക, അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി പഠിക്കുക. അടുത്ത വിദ്യാഭ്യാസ പ്രൊജക്റ്റാണ് ടാലൻറ്റ് ലാബ്. കുട്ടികൾക്ക് അഭിരുചിയുള്ള മേഖല കണ്ടെത്തി സ്കൂൾ പഠനകാലത്ത് തന്നെ പരിശീലനവും പ്രോത്സാഹനവും നൽകുന്നതാണ് ടാലൻറ്റ് ലാബുകൾ. സ്വയം തിരിച്ചറിയൽ, സർഗാത്മക ചിന്ത, നിരീക്ഷണ പാടവം, നേതൃപാടവം, ആശയവിനിമയ ശേഷി, സഹഭാവം തുടങ്ങിയ കഴിവുകൾ അല്ലെങ്കിൽ ടാലൻറ്റുകൾ ആർജിക്കുന്നതിന് ടാലൻറ്റ് ലാബ് എന്ന ആശയത്തിൻ്റെ നടപ്പാക്കലിലൂടെ സാധിക്കും. അടുത്ത പ്രോജക്റ്റാണ് KOOL, KOOL, കൈറ്റ്സ് ഓപ്പൺ ഓൺലൈൻ ലേണിംഗ് എന്നാണ് ഇതിൻ്റെ full form. KITES open online learning. കേരളത്തിലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഓൺലൈനായി പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഓൺലൈൻ പരിശീലന പോർട്ടലാണ് KOOL. കേരളത്തിലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കുമുള്ള ഓൺലൈൻ പരിശീലന പോർട്ടൽ. അടുത്തതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. പ്രീ പ്രൈമറി ടീച്ചർ 2022 ചോദിച്ച ചോദ്യം. 3 മുതൽ 6 വയസ്സ് വരെയുള്ള പ്രീ സ്കൂൾ കുട്ടികൾക്കായി സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് വിക്ടേഴ്സ് ചാനലിൽ ആരംഭിച്ച വിനോദ വിജ്ഞാന പരിപാടി എന്താണ്? കിളിക്കൊഞ്ചൽ. ഇതിനോട് സാമ്യമുള്ള പ്രൊജക്റ്റാണ് മഴവിൽപൂവ്. സമഗ്ര ശിക്ഷ കേരള ഗോത്ര വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയ ഓൺലൈൻ പഠന ക്ലാസ്സാണ് മഴവിൽപൂവ്. അടുത്തത് first bell. ഇതറിയാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? COVID-19 പശ്ചാത്തലത്തിൽ സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ ഉൾപ്പെടുത്തി പഠനാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ പദ്ധതിയാണ് first bell. ഇത് കോവിഡ് മഹാമാരി കാലത്ത് വിക്ടേഴ്സ് ചാനലിലൂടെ ക്ലാസ് കൊടുത്തിരുന്ന സമയമുണ്ടായിരുന്നു. എല്ലാവർക്കും ഓർമ്മയുണ്ടാവും first bell എന്ന ഒരു പ്രോഗ്രാം. അതായത് കുഞ്ഞു കുട്ടികൾ മുതൽക്ക് കിളിക്കൊഞ്ചൽ പദ്ധതി മുതൽ ബാക്കി എല്ലാ +2 വരെയുള്ള കുട്ടികൾക്ക് എല്ലാ വിഷയവും ഓരോ വിഷയം ഓരോ സമയത്ത് ഓരോ ടൈം ടേബിൾ അനുസരിച്ച് വിക്ടേഴ്സ് ചാനലിലൂടെ പ്രൊവൈഡ് ചെയ്തിരുന്നു. അതാണ് first bell. ഈ പദ്ധതി ആരംഭിച്ചത് 2020 ജൂൺ 1-നാണ്. അടുത്ത പ്രോജക്റ്റാണ് SSK, സമഗ്ര ശിക്ഷ കേരളം. ഇത് നിലവിൽ വരുന്നത് 2018-ലാണ്. പ്രീ സ്കൂൾ മുതൽ സീനിയർ സെക്കൻഡറി തലം വരെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനായി സ്കൂളിനെ വിഭാവനം ചെയ്യത്തക്ക വിധത്തിൽ സ്കൂൾ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ഒരു സംയോജിത പദ്ധതിയാണ് സമഗ്ര ശിക്ഷ. നിലവിലുള്ള സ്കൂൾ വിദ്യാഭ്യാസം വിപുലീകരിക്കുന്നതിലൂടെ പ്രവേശനം വർദ്ധിപ്പിക്കുക, പിന്നോക്കം നിൽക്കുന്ന ഗ്രൂപ്പുകളെയും ദുർബല വിഭാഗങ്ങളെയും ഉൾപ്പെടുത്തുന്നതിലൂടെ തുല്യത പ്രോത്സാഹിപ്പിക്കുക, വിദ്യാഭ്യാസത്തിന്റെ സാമൂഹികവും ലിംഗപരവുമായ വിടവുകൾ നികത്തുക, സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ എല്ലാ തലങ്ങളിലും തുല്യത ഉറപ്പാക്കുക, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം ഉറപ്പാക്കുക എന്നിവയൊക്കെയാണ് SSK എന്ന പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. SSKയുടെ പ്രധാനപ്പെട്ട രണ്ട് സംരംഭങ്ങളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഒന്നാമത്തേത് ശാസ്ത്രപഥം. വിദ്യാർത്ഥികൾക്ക് പഠനത്തോടുള്ള താല്പര്യവും അന്വേഷണാത്മകതയും ജ്വലിപ്പിക്കത്തക്ക വിധത്തിലുള്ള സമഗ്ര ശിക്ഷ കേരളയുടെ ഒരു പുതുമയുള്ള സംരംഭമാണ് ശാസ്ത്രപഥം. ശാസ്ത്രത്തോടുള്ള കുട്ടികളുടെ സയൻസിനോടുള്ള ഒരു താല്പര്യം വർദ്ധിപ്പിക്കാനാണ്, അവരുടെ കഴിവുകൾ തെളിയിക്കാനുള്ള അവസരം കൊടുക്കലാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ സംരംഭമാണ് ഗണിതോത്സവം. സ്കൂളുകളിൽ ഗണിതോത്സവമൊക്കെ നടത്താറുള്ളത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? കുട്ടികൾക്ക് മാത്സിലുള്ള കണക്കിലുള്ള കഴിവുകൾ തെളിയിക്കാനുള്ള പല പല പ്രദർശനങ്ങൾ, അവരുടെ കണ്ടുപിടുത്തങ്ങൾ, അതൊക്കെ കാണിക്കാനുള്ളൊരു അവസരമാണ്. ഗണിതശാസ്ത്രം ജീവിതത്തെ അടിസ്ഥാനമാക്കിയുള്ളതും അർത്ഥവത്തായതുമായ പഠനം സാക്ഷാത്കരിക്കാനുള്ള നൂതന പരിപാടിയാണിത്. ഗണിതശാസ്ത്രം എന്ന വിഷയം മനുഷ്യജീവിതത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണമാണ് ഈ പരിപാടി. കേരള എഡ്യൂക്കേഷണൽ പ്രോജക്ട്സിലെ ഏറ്റവും ശ്രദ്ധേയമായതും ഏറ്റവും സക്സസ് ആയതുമായ ഒരു പദ്ധതിയാണ് KSLMA, Kerala State Literacy Mission Authority, Kerala സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി. സാക്ഷരതാ മിഷന്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന കുറേ പദ്ധതികളെക്കുറിച്ച് പാർട്ട് 1 വീഡിയോയിലും ഈ വീഡിയോയിലും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റിയെക്കുറിച്ച് കൂടി പഠിക്കാം. ഇത് നിലവിൽ വന്നത് 1998-ലാണ്. ഇതിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരത്താണ്. മുഖപത്രം, അതായത് സാക്ഷരതാ മിഷന്റെ മുഖപത്രം അക്ഷര കൈരളിയാണ്. അക്ഷര കൈരളി. കേരള സ്റ്റേറ്റ് ലിറ്റററി മിഷൻ അതോറിറ്റിയുടെ അക്ഷരലക്ഷം പദ്ധതിയിലൂടെ 4ാം ക്ലാസ് തുല്യതാ പരീക്ഷയിൽ 1ാം സ്ഥാനം കരസ്ഥമാക്കിയതാരാണ്? പത്രത്തിലൊക്കെ അന്നുണ്ടായിരുന്നു അല്ലേ? ബി കാർത്യായനി അമ്മയാണ്. ബി കാർത്യായനി അമ്മ. ഇത് മാത്രമല്ല പ്രത്യേകത, ഏറ്റവും പ്രായം കൂടിയ വ്യക്തി കൂടിയായിരുന്നു കാർത്യായനി അമ്മ. 100-ൽ 98 മാർക്ക് നേടിയായിരുന്നു അന്ന് പരീക്ഷ പാസ്സായത്. കോമൺവെൽത്ത് ലേണിംഗ് അംബാസിഡറായ മലയാളിയാണ് കാർത്യായനി അമ്മ. അത് ശ്രദ്ധിക്കണം. കോമൺവെൽത്ത് ലേണിംഗ് അംബാസിഡറായ മലയാളിയാണ് കാർത്യായനി അമ്മ. അടുത്തത് നോക്കാം, അക്ഷര കേരളം. സമ്പൂർണ്ണ സാക്ഷരതാ പദ്ധതിക്ക് കേരള സർക്കാർ നൽകിയ പേരാണ് അക്ഷര കേരളം. ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിൽ ആദ്യമായി എല്ലാ പൊതുവിദ്യാലയങ്ങളിലും ഹൈടെക് ക്ലാസ് റൂം സംവിധാനം നിലവിൽ വന്ന സംസ്ഥാനം കേരളം. 2020 ഒക്ടോബർ 12-നായിരുന്നു കേരളം ഈ ഒരു അവാർഡ് നേടിയെടുത്തത്. ഇതോടെ കേരളം പൊതുവിദ്യാഭ്യാസ രംഗത്ത് രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സംസ്ഥാനമായി മാറി. ഓൾറൈറ്റ് my dear friends, കേരളത്തിലെ വിദ്യാഭ്യാസ പ്രോജക്റ്റുകൾ എന്ന ടോപ്പിക് ഇവിടെ അവസാനിക്കുകയാണ്. രണ്ട് വീഡിയോകളിലായി ഏകദേശം റിപ്പീറ്റ് ചെയ്തിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും ഒപ്പം ഇനി ചോദിക്കാൻ ചാൻസ് ഉണ്ട് എന്ന് തോന്നുന്ന ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. പാർട്ട് 1 കാണാത്തവരത് നോക്കി പഠിക്കണം. അതുപോലെ തന്നെ ചാനലിൽ കയറി പ്ലേ ലിസ്റ്റിൽ നോക്കുക, നിങ്ങൾക്ക് വേണ്ട ചില ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് അവിടെ ഇനിയും ഉണ്ടാകും. അതൊക്കെ കാണുക, പഠിക്കുക. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് പോകരുത് കേട്ടോ, തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുകയും വേണം. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. ബൈ.